ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൂസേ, അപ്പൂസിനെ എന്നും ഇങ്ങനെ ഓർമ്മിപ്പിക്കണല്ലേ, വിളിക്കണല്ലേ?
സ്വാഗതം.
അപ്പൊ
ഒന്ന് കുറച്ച് അസുഖം കമ്മിയുണ്ട്.
ഉണ്ടേന്ന് ഉച്ചക്കൊക്കെ, പക്ഷെ സ്ട്രോങ് ഇല്ല, കുറവ് തന്നെയാണ്.
അടുക്ക്
കൊറേ പട്ടികളുണ്ട്, കൊറേ നായ്ക്കളെ
എന്ത് ഇഷ്ടം പോലെ ഉണ്ട് നായ്ക്കൾ.
എവിടുന്നൊക്കെ പാടെ
അത് എവിടുന്നാ വരണോ നോക്കണ്ട.
ഉം. അമ്മ
അപ്പൊ നമ്മള് 1-ാം തീയതി കഴിഞ്ഞിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്. അതുവരെ മരുന്നുണ്ട്.
എന്താ ഒരു ഗുളിക എഴുതിയിട്ടുണ്ട്, ലാസ്റ്റ് മരുന്ന് എഴുതിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് നല്ല സുഖമുണ്ട്. നല്ല സുഖം.
അത് വേദനയ്ക്ക് മാത്രമുള്ളതാണ്.
അതും കൂടി നോക്കിയിട്ട് ഇതില്ലെങ്കിൽ എന്തായാലും വേറെ കാണിക്കുന്നത്. പക്ഷെ മാറ്റം തന്നെയാണ് കേട്ടോ. ഒന്ന് നോക്കി എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. റേഷൻ കടയിൽ പോയി ഞാൻ അപ്പൂസും അല്ലേ, അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ സന്ധ്യച്ചിൻ്റെ അടുത്ത് പോയതേന്നു. അപ്പോൾ പിന്നെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ, നമ്മളെ ഫാമിലിയിലെ ഒരാള് സന്ധ്യച്ചിനെ വണ്ടൂര് അങ്ങാടിയിൽ വെച്ച് കണ്ടു എന്നറിഞ്ഞു. അപ്പോൾ ഹായ് ട്ടോ, ഞങ്ങൾ വിവരമൊക്കെ അറിഞ്ഞു, കമന്റ് ഇട്ടിരുന്നു, അത് കണ്ടു ഞാൻ. പിന്നെ അമ്മ എന്നപ്പോ പറഞ്ഞു. പിന്നെ
വണ്ടൂരിന്ന് കണ്ടതാ.
പിന്നെ അപ്പൊ അമ്മ രാവിലെ പോയിട്ട് ഇപ്പൊ വരികയാണ്.
ഇപ്പൊ വരികയാണ് 5 മണീൻ്റെ ബസ് എന്നതാണ്. ഇപ്പൊ വരുമ്പോ അപ്പോൾ ഒരു അപ്പൂസിന് ഈ പ്രാവശ്യം പഴുത്ത ചക്ക തിന്നിട്ടില്ല.
വന്നപ്പോ ചക്ക കൊണ്ടുവന്നാണ് കേട്ടോ.
അപ്പൊ
അടിപൊളിയാണ്.
അതുണ്ട്.
പഴുത്ത ചക്ക, പക്ഷെ മധുരം കുറവാണ് കേട്ടോ. മഴ ചെയ്തിട്ടാവും.
അങ്ങനെ ആവണുള്ളൂ, ഇപ്പൊ വെറ്റായിട്ടില്ലല്ലോ.
ശരിക്കായില്ല, എന്നാലും നമ്മളെ
അത് പോയിട്ടോ
ചക്ക കറി വെക്കണ്ടെന്ന്.
വരാം.
അത് കറി വെക്കണോ ചക്ക?
ഇല്ല, അത് ഇന്നലെ ചക്ക വെച്ചില്ലേ.
നന്നുണ്ട് നെക്കിട്ടോ.
ആ
പിന്നെ ശരിക്ക് മൂക്കാത്ത ചക്ക
ഇടിച്ചക്ക.
ഇപ്പൊ
ഇത് മധുരം കമ്മിയുള്ള ചക്കയാണ് കുറച്ച്.
നിക്കണ്ടേ?
വേണ്ട, അടയ്ക്കാണ് മധുരല്ലേ.
എന്നാ ഒന്ന് ഇവിടെ മഴയൊക്കെ കുറവാണ് കേട്ടോ.
അവിടേക്ക് മഴയുണ്ട്, വണ്ടൂർക്ക് മഴയില്ല. റോഡൊക്കെ ഉണങ്ങി കിടക്കണ്ട്.
ഇവിടെ ഇങ്ങനെ മൂടിയിട്ട് ഇരുട്ടായിട്ട് നിക്കണ്ട്, കണ്ടില്ലേ? നല്ല ഇരുട്ടാണ് കേട്ടോ. പക്ഷെ
ഞാൻ മുറിച്ച് നോക്കാം, ചിലപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ പറ്റും.
അങ്ങോട്ട് പോവാ.
എന്തോ അപ്പൂസിന് അങ്ങോട്ട് പോണം നമ്മളെ വീട്ടിക്ക്.
ചിലപ്പോൾ കറി വയ്ക്കാൻ പറ്റും. നമ്മളെ വീട്ടിലേക്ക് അവിടെ കുറച്ച് പണിയുണ്ട്. പിന്നെ മഴയാണ്.
പോയിരമ്മ?
മഴ പെയ്ത് നമ്മളെ ഭയങ്കര പ്രശ്നമാണ്.
പോവാ
ചിലപ്പോൾ കല്ലൊക്കെ പുതിർന്ന പണിയൊക്കെ ആവും.
പോവാ.
ആ പോവാ, പോടെ നിക്കാം.
ഒന്ന് നോക്കണം. അതിൻ്റെ മുകളിൽ ഓടൊക്കെ വെക്കാണ്ട് കുറേ പണികളൊക്കെ ഉണ്ട് അവിടെ. ഇത് പൊളിച്ചൊക്കെ ചിലപ്പോൾ പറ്റുമെന്ന്. ഇത് പൊളിച്ചൊക്കെ പറ്റുമെന്ന് അപ്പൂസേ.
പിന്നെ
ഈ ചക്ക
വെട്ടിച്ചിരുന്നാ
വെട്ടത്തി അതൊക്കെ ചിലപ്പോ
ഇപ്പൊ 2 ചക്ക ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിലില്ലേ ചേച്ചി, അവിടെ അമ്മ ഉണ്ടച്ചില്ല ചാക്കില്
അവിടെ രണ്ടെണ്ണുണ്ട്,
അത് വലുതാണല്ലേ?
അത് കുറച്ച് വലുത്
മൂത്തുണ്ടാവോ?
നാടോട്ടുണ്ട്.
അറിയില്ല.
ആ അപ്പൂസ് ഒറ്റ ചക്ക കൊണ്ടോ.
ഇങ്ങോട്ട്
നാടോട്ടുണ്ട്.
ആ വെട്ടിക്കോ നടുവില്.
നാടോ
ഒന്നച്ചാ കൈ കൈ എടുക്ക്. വേണ്ട, എങ്ങനെയുണ്ട്?
ആയില്ലേ?
അത് ഇടിച്ചക്കയല്ല, മൂത്ത ചക്കയല്ല.
ഇത് കുറച്ച്.
ഇത് വെച്ചാൽ രസം ഉണ്ടാവില്ല,
അത് ഇത് തിന്ന വയറിളക്കും പറയണേക്കാ.
അപ്പൊ ഇതോ ഇതോ ഇതോ
ബുദ്ധിമുട്ടല്ലേ?
അത് ഇടിച്ചക്ക, അത് മുറിക്കണം, നാളെ മുറിക്കാം, നാളെ മുറിക്കാം.
അത് നാളെ എടുക്കാം.
അത് ഇടിച്ചക്ക, അത് ഉറപ്പാ. ഇത് ഇങ്ങനത്തെ മൂക്കാത്ത ചക്ക എന്നാ വയറിന് അസ്വസ്ഥത ഉണ്ടാവും പറയണേക്കാ. കൊറേ നായ്ക്കൾ ഇറങ്ങുന്നുണ്ട്.
അപ്പം ഞാൻ രണ്ടെണ്ണം അവിടെ ഉണ്ട് നമുക്ക് വീട്ടിൽ.
അത് ചെലപ്പോ അത് കുറച്ച് വലുതാണ്.
ഇപ്പം നമ്മൾ ചക്ക റെസിപ്പി ഉണ്ടാക്കണം കരുതി പാളി.
വരുന്നി വരുന്നി.
ആ പോണ ഇഷ്ടം പോലെ. എത്ര പോണേ?
അഞ്ചെണ്ണുണ്ട്.
ഇതേമാതിരി പന്നിയാളും പോകുന്നത് കൂടെ.
കോയിന് പിന്നാലെതാ കോയിന് തിന്നണേ.
കോയിനുണ്ടോ?
കോയിന് പിന്നാലെ
അതാ അപ്പൊ പൊളിക്കും.
ആരതാണോ?
എറിയടാ അപ്പൊ
എനിക്ക്
എന്താണ്?
കോയിനെ കൊടുക്കാൻ ഇതിനെ കണ്ടില്ലേ കോയിനെ?
കോഴികളെ പിന്നാലെ.
ആ പോയി.
അത് അതിനെ കണ്ടില്ല, അത് ഇങ്ങോട്ട് ഓടി. കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട് ചുറ്റുവട്ടത്തിലേ. കോഴികളെ പിന്നാലെയാണ് ഓടുന്നത് കണ്ടോ?
പോയിക്കോട്ടെ.
അവിടെ ഒന്നും ആരുമില്ല, മഴയായിട്ട് എല്ലാരും അകത്താ തോന്നണേ.
നമ്മളെ റെസിപ്പി ഇന്ന് പണി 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 പണി
പണി പാളി. നമുക്ക് അങ്ങോട്ട് പോട്ടെ, നമ്മളെ വീട്ടിലേക്ക് ഒന്ന് പോയിരാ.
പോവാ പോവാ
അമ്മ ഡ്രസ് ഒന്ന് മാറ്റട്ടെ, സാരി മാറ്റട്ടെ
പറയസേ.
പോവാ.
കേട്ടോ. എന്നിട്ട് വാതിലടയ്ക്കോ
അപ്പൂസേ ഇതെടുത്തേക്കണ്ടെന്ന് നമുക്ക് വീട്ടിലുള്ള മൂത്തുണ്ടാക്കാം, എന്നിട്ട് ചെയ്യാം കേട്ടോ.
അമ്മ?
അവിടെ നിർത്തണോ?
വാതിലടയ്ക്കണ്ടോ?
അമ്മ അമ്മ
ആ
ഇപ്പൊ നമുക്ക് അടിപൊളി ചക്ക കൂട്ടാനൊക്കെ തിന്നാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ കിട്ടാല്ല.
അമ്മ അമ്മ വീട്ടിലല്ലേ? അമ്മ അമ്മ വീട്ടിൽ അവിടെ തന്നെ മുറുക്കണോ?
ആ കത്തിയാണ് വെച്ചിട്ട് വർത്താനം പറയും.
അവിടെ തന്നെ മുറുക്കണോ?
അവിടുന്ന് എവിടെ നിന്നിട്ട് ചക്ക അവിടുന്ന് മുറിക്കണോന്ന്.
കത്തി വരുത്തുകൊണ്ട്
അപ്പൊ നമ്മളെ റബ്ബറൊക്കെ വീണിട്ട് നിറച്ച് പണിക്കാരാണ് ആ ലോകത്ത്.
റബ്ബർ വീഴാതൊക്കെയുള്ള പണിയാണ്.
വീഴാതൊക്കെയുള്ള പണിയാ.
ആ എന്താ?
അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിൽ പോവാ.
ആ ഞാൻ
പോലെ അപ്പൂസ വീട്ടിലേക്ക്
നമുക്ക് പുറത്തടുപ്പേ പുറത്തുനിന്നൊന്നും ഇപ്പൊ ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ.
പോവാ.
അതുണ്ടാക്കണോ?
നമ്മളെ നോക്കി അടുപ്പുള്ള സ്ഥലം തന്നെ അറിയില്ല.
അടുപ്പിന്റെ കോലം കണ്ടില്ലേ? അടുപ്പുള്ള സ്ഥലം തന്നെ അറിയണമെന്നല്ല.
അടുപ്പുണ്ടാക്കണോ?
അപ്പൊ ഇപ്പൊ ഇനി നമുക്ക് ഇവിടെ ഇനി ഷീറ്റൊക്കെ കെട്ടിയാല് ഒക്കെ പറ്റൂട്ടോ. വീതനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പൊക്കെ ഉണ്ടാക്കാം.
അടുപ്പുണ്ടാക്കണോ?
അവിടെ അടുപ്പുണ്ടാക്കാൻ പറ്റൂല, മഴയാണ്, വെള്ളം ഒന്നായിട്ട്.
പുരവ് കാടണ്ട, അത് പൊട്ടിച്ചപ്പൂസ്.
നമുക്ക് ഉണ്ടാക്കണം, ഷീറ്റ് കെട്ടണം ഇവിടേക്ക്.
അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം.
വീട്ടിലൊന്ന് പോയി വരാം.
കുറേ പണിയുണ്ടല്ലേ? ആ ചുമര്
ചുമരുമ്മ കൂടെ ഒക്കെ ഓട് വെക്കണം.
കല്ല് ഇതായതുകൊണ്ട് പുതിർന്ന് ചാടിയ പണിയാവും.
അപ്പൊ എങ്ങനെ വെക്ക?
ഓട് വെക്കണം എന്നാല് ഓട്
കൊറേ വെക്കേണ്ടി വരും അല്ലേ?
അതാണ്. കാരണം കല്ല് ഈ മഴ ഇങ്ങനെ പെയ്താ പ്രശ്നം.
അടച്ച് പെയ്താ ചെലപ്പേ.
ഇവിടെയൊക്കെ ചിലപ്പോൾ വിള്ളൽ വരും.
ഇപ്പൊ
കുഴപ്പമില്ല, അല്ലാത്ത വലിയ മഴയൊന്നും പെയ്തില്ലല്ലോ.
ഇല്ല, ഇന്ന് മഴ ഇല്ല. ഇന്ന് മഴ ഇന്ന് മെല്ലെ ഇങ്ങനെ ഒരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. പക്ഷെ പറയാൻ പറ്റൂലേ, രാത്രിയൊക്കെ വെളുക്കോളം പെയ്താലേ പണിയാവും.
മഴ പെയ്യണ്ട, മഴ വരുന്നുണ്ട്, പണിയാവും.
ഓട് വെക്കണമെങ്കിൽ കുറച്ച് നേരം.
അവര് ഒരു ഇടങ്ങേറായി.
കുറച്ച് നേരം പിടിക്കുക.
ഒന്ന് വാർത്തിട്ട് ഒരു സമാധാനത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ മനസ്സിന് സുഖല്ല.
നാളെ രാവിലെ വെക്കാം.
ശരി.
ഇത്ര ആ സ്ഥിതിക്ക് ഇതൊന്ന് വാർത്തിട്ടിയാല് ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു.
അതാ പറയുന്നത്.
കാരണം കിടക്ക നനഞ്ഞ് പുതിർന്ന് നിൽക്കേണ്ടത്, പുതിർന്നുണ്ടാകാനൊക്കെ ചാടിയാ പോയി കാര്യം.
വേറെയുള്ള കട കിടന്നാലും.
അങ്ങനെ വലിക്കുക, വെള്ളം ഇങ്ങനെ വലിക്കുകയാണ്. അപ്പൂസേ, ആ കല്ല് രണ്ടാളെ മറിച്ചിട്ടെ ഞങ്ങള്.
അതല്ല അങ്ങോട്ട്
ആ കല്ല് ഞങ്ങൾ മറിച്ചിട്ടെ.
എവിടേക്ക്
ആ മണ്ണിക്കിട്ടത്.
അല്ലെങ്കിൽ പൊന്തോ നോക്കട്ടെ, പൊന്തോ നോക്കട്ടെ, പിടിച്ചാ നോക്കട്ടെ.
അത് പൊന്തുവോ?
ഒന്നൊന്നുമില്ല, ഒന്ന് നോക്കേണ്ടി
അപ്പൂസ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്തില്ല,
അപ്പുറത്തേക്ക് അപ്പുറത്ത്.
ഒരാൾ അവിടുന്ന് ഒരാൾ ഇവിടുന്ന്.
അങ്ങനെ ഒറ്റയ്ക്ക്.
ആ മണ്ണിക്ക് അടിച്ചാൽ
അമ്മ അമ്മേനോട് വാ ഒരു പാട്ട് പാടാൻ പറഞ്ഞില്ലേ? ഏതാണ് പാട്ട്?
എന്താ അവിടെ മറച്ചത്?
കരിങ്കല്ല അല്ലല്ലേ ഇത്? എന്ത് കല്ല?
ഇത് വെള്ളാരം കല്ല്.
വെള്ളാരം കല്ല്.
ആ മണ്ണിക്ക് മറച്ചു അവിടെ കൊണ്ടുപോയി.
ഞാനേ ഇവിടെ കുറച്ച് മുരിങ്ങലുണ്ട്, എന്നൊരു കറിക്കത് നുള്ളിയാലോ എന്ന് ആലോചിക്കുക.
മേൽന്ന്
കിണറ്റിൽ വെള്ളം ഉണ്ടായോ?
ഏ അമ്മ അമ്മ മേലെ നിൽക്കണോ?
വെള്ളം ഉണ്ടായി. എന്തമ്മാ?
മേലെ നിൽക്കണോ?
അപ്പോ ആ മുരിങ്ങ അപ്പു അപ്പു എടുക്കണ്ട, ഞാൻ എടുത്തോണ്ട്. തൂമ്പ് പൊട്ടുടാ, ചെറുതാണ്.
മേലെ.
ആഹാ, അപ്പു ഇവിടെ നിൽക്കണ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒരു ഹായ് കിട്ടിയാ? ഒരൊറ്റ ഹായ് തരുള്ളൂ അല്ലേ ഇടയ്ക്ക്?
എന്നാ മറിച്ച
ആകാശവും അപ്പൂസും ആ നല്ല ഭംഗിയുണ്ടാണോ?
ഇവിടുന്ന് നമ്മളെ വീടും കാണാനേക്കാ. ഇപ്പം എന്താ കറി?
കറി മീൻകറി ഉണ്ട്. അമ്മക്ക് ഒരു കറി ഉണ്ടാക്കാന്.
ഇന്നില്ലേ?
പിന്നെ ആ സമ്മാനം കാണിച്ചു തരാനാവേ. കുഞ്ഞിക്കിളിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്, കാണാൻ വിളിക്കുന്നുണ്ട്.
ആ
ഇപ്പം നമ്മളത് പല വക വിശേഷങ്ങളാണ്, ഒന്ന് മാത്രല്ല. കാരണം
മേലെന്ന് പറക്കണോ?
ആ ഇതെടുക്ക്, ഇത് ഇത്
ഒന്നും കൂടി സുഖമായിട്ടൊരു കുക്കിങ് ചെയ്യരുതിക്ക വീട്.
മാറി മാറി.
പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാലും സുഖം ആവണം.
എവിടുന്ന്?
ഇത് ഇതിപ്പോ കയറ്. എന്നിട്ട് ഇത് കൊമ്പ് പൊട്ടിക്കണ്ട.
അത് നന്നായിട്ട് കയറണ്ട കേട്ടോ, വഴുക്കണോക്ക്.
ഞാൻ ഇത് കൊമ്പ് പൊട്ടിക്കല്ലോ കൊമ്പ് പൊട്ടിക്കാതെ അപ്പൊ പൊട്ടിക്കല്ലേ, മെല്ലെ മെല്ലെ മെല്ലെ. ഇതെന്താ പറയാ, നമുക്കിത് എപ്പോഴും എടുക്കേണ്ടതാവുകൊണ്ട് ഇതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താല് എപ്പോഴും കിട്ടും.
ഇത് വന്നാൽ
കൊണ്ട കൊണ്ട കുറച്ചതി അമ്മമ്മയ്ക്ക് അനക്ക് വേണോ?
ആ മതിയല്ലോ.
ഇപ്പം അത് റെഡിയായല്ലോ.
എന്ത് ഉണ്ട്, മഴ പെയ്തില്ലേ, അതാണ്.
ഇപ്പം ഇത് ഉണ്ടായി വരുന്നുണ്ട്.
മതി അപ്പോ, മതി മതി.
മതി.
കുറച്ച് മതി, അപ്പോൾ അത് മതി അപ്പൂസേ.
ആയിമന്ന് രണ്ടെണ്ണം കൂടി എടുത്തോ,
കുട്ടികൾക്ക് ബാലവാടിത്തെ കുട്ടികൾക്ക് കൊടുക്കും.
മതി മതി. കൊണ്ട.
അപ്പോൾ ഒരു ചേച്ചി പാട്ടിടാൻ പറഞ്ഞത്, പാട്ടിൻ്റെ പേരെന്താ?
അതാണ് ആ പാട്ട്. അതാണ്
പാട്ട് നമ്മൾ കമൻറ്റിൽ നോക്കട്ടെ, മറന്നു.
അത് മറന്നിക്ക് ഭയങ്കര ഓർമ്മ ഉണ്ടായിരുന്നു.
ശർക്കര പന്തലിലെ അല്ലേ?
പിന്നെ മാ വെച്ചിട്ടാണ്
നോക്കട്ടെ, പാട്ട് തെരഞ്ഞിട്ട് കിട്ടിയ ചേച്ചി പറഞ്ഞ
കിട്ടി.
എന്താ?
ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യണം എന്നിട്ട് പാടിത്തരാട്ടോ.
എന്താണ്? എന്താ?
എന്താണ് ഒന്ന് ഇരുന്ന് പാട് രണ്ടാളും.
ബാക്കിയോ?
എന്താ രണ്ടുപേര് കിട്ടണത്?
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോ
മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ
ദിവസം പാട്
ഇന്നലെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
മാഞ്ചുവട്ടിൽ, ആ മാഞ്ചുവട്ടിൽ.
കഴിഞ്ഞു. അപ്പം അത്രേ കിട്ടുള്ളൂ നമുക്ക് പാട്ടെ.
കഴിഞ്ഞോ? അതിപ്പോ അമ്മേനോടേ പെട്ടെന്നല്ലേ ഇപ്പൊ നമ്മളീ ഫോണില് നോക്കിയെടുത്തത്, അതാണ് പഠിച്ചിട്ടില്ല.
പെട്ടെന്ന് ഞങ്ങൾ 2 ദിവസം മുന്നേ പാടാൻ പറഞ്ഞ ഞങ്ങൾ മറന്നു.
ആ
അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ടേ പെട്ടെന്ന് നമുക്ക് ഒന്നും നോക്കാനൊന്നും പറ്റില്ല.
അപ്പൊ പാട്ടൊന്നുമില്ല.
പിന്നെ കുറേ ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കിട്ടണില്ല. കുറച്ച് തിരക്കായി പെട്ടെന്ന്. ഇപ്പം നമ്മളെല്ലാവരും ടെൻഷനിലാണ്. നമ്മളെ വീടിൻ്റെതൊക്കെ പുതിർന്ന് പോകുന്നുണ്ട്. കല്ല്
അത് ഓട് വെക്ക
ഓട് വെക്കാൻ എന്തെങ്കിലും നമ്മൾ ഷീറ്റ് ഇടണം.
അല്ലേ, ഓടാൻ വെക്ക.
കാരണം ഈ കല്ല് വല്ലാതെ ഉറപ്പ് പറയാനില്ല. അപ്പം പുതിർന്ന് ഇങ്ങനെ തൊട്ടപ്പോൾ പുതിർന്ന് വരുന്നുണ്ടോ,
ഇപ്പൊ വെക്കണോട്
ഇല്ല, ഇപ്പൊ വെച്ചാ കഴിയില്ലല്ലോ ഇപ്പൊ ഇനി.
പുതിർന്ന് പോകുന്നുണ്ട് കല്ലൊക്കെ. മണ്ണിൻ്റെ കല്ല് ഫുള്ള് നനഞ്ഞിട്ടുണ്ട് നല്ലോണം.
കയ്യ് കുറച്ച് വെക്കാം, ബാക്കി നാളെ
അപ്പം 2 ദിവസം കൂടി കുറച്ച് നേരം ഈ ഒരാഴ്ച മഴ കിട്ടിയാൽ പിന്നെ ചാടാൻ ചാൻസ് ഉണ്ട്.
വെക്കണോ? വെക്കണോ?
ഇപ്പം ഭയങ്കര പ്രശ്നം.
അതിനിപ്പോ നമുക്ക് ആ ഓട് വെക്കാം.
ഓടൊക്കെ ഇപ്പം വെക്കാൻ പറ്റില്ല.
ഇപ്പഴോ?
അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് എല്ലായിടത്തും വെക്കണം.
വെക്ക, ബാക്കി നാളെ കുറച്ചൊക്കെ
അതിനെ അവിടെ നിന്ന് കൊണ്ടുവരണോ?
ആ തൊടീന്ന് എടുത്തിട്ട് കൊണ്ടുവരണോ?
കുറച്ചൊക്കെ നാളെ
ഫസ്റ്റ് ഇതുമ്മ എന്തെങ്കിലും വെക്കണം. ഈ കല്യാണത്തിന് ഞങ്ങൾ ഇതൊക്കെ ആകെ ഇത് സംഭവം നല്ല കല്ലാണ്, പക്ഷെ മഴ കൊണ്ടിട്ട് ആകെ ഇതായില്ല
മേലൊക്കെ വെച്ചാലോ അമ്മ? വെച്ചാലോ?
അല്ലേ? ഇതൊക്കെ നോക്കാം,
പൊട്ടി പൊട്ടി പോയിട്ടുണ്ട്.
ഇത് പൊട്ടി പൊട്ടി പോരുന്നു.
നാളെ രാവിലെ നമുക്ക്
നല്ലൊരു പണിയുണ്ട് എല്ലാവർക്കും ഇവിടെ വന്നിട്ടുണ്ട്,
രാവിലെ വരാം. വേഗം ചായ ഉണ്ടാക്കി കുടിച്ചാ നമ്മള് കല്ലുമ്മൽ വീടിന് ചുമരുമ്മലൊക്കെ ഓട് വെക്കുന്നു.
എല്ലാവരും കൂടി
ഇപ്പം നമ്മൾക്ക്
അതേ രക്ഷയുള്ളൂ.
റെഡിയാക്കാം. അപ്പം ഈ കല്ലൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചില സ്ഥലത്തൊക്കെ അപ്പം ആ ഭാഗത്തൊക്കെ ആ മൂലക്കലൊക്കെ അടിപൊളി കല്ല് അവിടെയൊക്കെ.
ഈ കടുത്ത മഴ ചരലാണ് പോയിണ്ടെങ്കി
പക്ഷേ ഈ
എന്തായാലും വെക്കണം.
ഇപ്പൊ വന്ന കല്ലാണ് അല്ലേ?
ഇവിടെയൊക്കെ ഇവിടെ കുറച്ച് മോശമായി. കല്ല് മോശമല്ല, മഴ പെയ്തിട്ടാണ്.
അതാ അപ്പൂസ് ഓടെടുത്ത് വന്നു.
ആ മഴ പെയ്ത്
മഴ പെയ്ത് ആപ്പൂസെ കൊണ്ടുവന്നോ,
അപ്പൊ അങ്ങനെ എടുക്കുമ്പോ ശ്രദ്ധിക്കട്ടോ.
കുറച്ചെടുക്കട്ടോ, നന്നായിട്ടാ കൊണ്ടുവരണേ.
ചളി ചളി
ചളിയുണ്ടോ? ഇത് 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 മെക്കി പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ഫോണും പൊട്ടിക്കല്ലേ. അപ്പോൾ നമ്മളെ ചെറിയ വിശേഷം നിർത്തുകയാണ്, കാരണം കുറച്ച് പണിയുണ്ട് ഇനി അല്ലേ.
മേലേക്കുണ്ട് മേലേക്കുണ്ട്
അപ്പൂസ് പറയും പോലെ കുറച്ചെങ്കിലും കുറച്ച് വെക്കാം.
അപ്പൂസിനെ ഒറ്റയ്ക്കാക്കിയാൽ ശരിയാവില്ലേ. അപ്പം നമ്മൾ
മേലക്കറണ്ടേ?
എന്നാ പിന്നെ അത്രയും നാളേക്ക് കുറഞ്ഞിട്ടും വെക്കാം.
മേലക്കറണ്ടേ?
മേലക്ക്.
ആ പൊട്ട് കല്ലൊക്കെ ആ പൊട്ടുകല്ലൊക്കെ ഇറക്കിയിട്ട്.
അപ്പൊ നമ്മളെ വിശേഷം നിർത്തലമ്മ, നാളെ കാണാല്ലേ?
നാളെ അടിപൊളി വിശേഷമായിട്ട് വരാം. അപ്പോൾ മഴയൊക്കെ ആയ കാരണം നിർക്കാൻ പറ്റണില്ല. പിന്നെ അമ്മ പോയി, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
അതെ, അപ്പൊ നാളെ കാണാട്ടോ.
എന്നാ.
ബൈ.